എന്റെ അമ്മേ.
രാവിലെ മൂക്ക് മുട്ട തിന്നേച്ച് കിടന്ന് ഉറങ്ങുക. ഡാൻസറെ, ഒരു പാട്ടുവാദ്യർ വന്നിരിക്കുന്നു, അതിനെ ഇന്റർവ്യൂ ചെയ്യാൻ.
ഓ, പാട്ടുവാദ്യർ വന്നല്ലേ?
ആ,
ഇതാ വരുന്നേ. ഒരു കലാകാരൻ താമസിക്കുന്ന മുറിയിൽ ഉണക്ക ഇംഗ്ലീഷ് വാദ്യാർ എന്തിനു വന്നു ചോദിക്കാനുമേ?
അതങ്ങ് നേരിട്ട് ചോദിച്ചാ മതി.
എടാ, രാവിലെ എന്നെ കൊണ്ട് തന്തയ്ക്ക് വിളിപ്പിക്കരുത്, ബ്ലഡി ഫൂൾ റാസ്കൽ. എന്താടാ നോക്കുന്നത് ഡെഡി ഡാൻസർ?
തന്റെ ഭാഷയിൽ സംസാരിക്കാൻ എന്റെ സംസ്കാരം എന്നെ അനുവദിക്കുന്നില്ല. എന്തുകൊണ്ട്? ഞാൻ കലാമണ്ഡലത്തിന്റെ സൃഷ്ടിയായതുകൊണ്ട്. എന്താടാ ഇളിക്കുന്നത്?
അല്ല, ഈ കലാമണ്ഡലത്തിൽ സൈക്കിൾ യജ്ഞം പഠിപ്പിക്കുന്നുണ്ടോ? സൈക്കിൾ യജ്ഞത്തിനും സർപ്പയജ്ഞത്തിനും ഡാൻസ് കളിച്ചിരുന്ന തെരുവ് കൂത്താടി. I am a English graduate, you mind it?
ആ അന്നദാതാവായ പൊന്നുതമ്പുരാന്റെ തൃക്കൈയിൽ നിന്നും പട്ടും വളയും വീരശൃംഖലയും നാട്യ തിലകോത്തമൻ എന്ന ബഹുമതിയും രണ്ട് കൈയും നീട്ടി മേടിച്ച അതുല്യനായ കലാകാരനാണടാ ഞാൻ. അല്ല, നിന്നെ പോലെ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി മാത്രം 5ാം ക്ലാസ് വരെ പഠിച്ചവനല്ല ഈ ഞാൻ.
Oh God!
തളാങ്കു തരികിട തോം. പാട്ടുവാദ്യാർ. എന്താ തന്റെ പേര്?
വിഷ്ണു. കൈതത്ര താഴത്ത് വിഷ്ണു നാരായണൻ കെ.
കേട്ടപ്പോഴേ മനസ്സിലായി. I am നാട്യതിലകോത്തമൻ നടനം നാണു. ഈ കൊട്ടാരത്തിലെ ആസ്ഥാന ഡാൻസറാണ്. ഭാഗവതരാണെന്നല്ലേ പറഞ്ഞത്?
അതെ.
16,008 രാഗങ്ങളും സ്വായത്തമാണോ?
അയ്യോ സാർ, ഈ 16,008 അതൊക്കെ മനുഷ്യസാധ്യമാണോ? ഒരു 10-30 എണ്ണം നല്ലോണം അറിയാം, ബാക്കിയൊക്കെ തിയറിറ്റിക്കലായിട്ട്.
തിയററ്റിക്കലായിട്ട് 16,008 രാഗങ്ങളിൽ 30 എണ്ണം അറിയാമെന്ന്. നാട്യതിലകവും ഗാനഭൂഷണവും ഒരുമിച്ച് പാസ്സായ ഞാനിവിടെ ഉള്ളപ്പോ അല്പജ്ഞാനിയായ യവനെ ഇവിടെ ആവശ്യമുണ്ടോ?
ഉണ്ടല്ലോ. ഇയാൾ 2 മാസം തമ്പുരാട്ടിയെ സംഗീതം പഠിപ്പിച്ചിട്ട് തമ്പുരാട്ടി വാ തുറന്നാൽ വെള്ളിയെ വീഴൂ. Silver is falling. That is silver.
നിർത്തണ യന്ത്രങ്ങളെ. താൻ പാടാൻ വന്നാ പാടിച്ചു, തമ്പുരാട്ടി പോരും.
ഓ,
She is on the way.
നമോ വാഗം.
Thampuratti, Thampuratti, worship, worship.
കയ്യെടുത്തൊഴടോ ഭാഗവതരെ.
ഇളിച്ചോണ്ട് നിക്കാതെ പാട്.
Sound of music man.
എടാ പാട്,
Yes, please sing a sing.
എടാ പാറ.
Yeah.
പാടട്ടെ തമ്പുരാട്ടി.
ആ സുധാകരനെ കുറിച്ച് പറഞ്ഞു വന്നപ്പോഴാ ഒരു കാര്യം ഓർത്തത്. അവനിപ്പോ എവിടെയാണെന്ന് അറിയാവോ?
അറിയില്ല.
അയ്യോ, നിങ്ങളോടല്ല പറഞ്ഞത്. അവന്റെ കത്തുണ്ടായിരുന്നു. അവൻ മൂകാംബിയിൽ ഭജന വിരിക്കുക. ജാനുവമ്മ ഇപ്പൊ എന്തെങ്കിലും കാണിച്ചായിരുന്നോ?
ഇല്ല, കാണിക്കണോ?
വേണ്ട.
ആരാടാ ഇവൻ? ഭക്തകുചേലനോ അതോ ഭക്ത മാർക്കണ്ഡേയനോ?
സന്തോഷമായോ? കൂടുതൽ വല്ലതും വേണോ? വേണ്ട. നന്നായി വരട്ടെ.
അയ്യോ തളാങ്കു തരികിടതോ, ഇത് സുധാകരനല്ലേ? സുധാര, ഇതെന്ത് കോലം? നിനക്കിതെന്ത് പറ്റി?
ശരീരവും മനസ്സും ഒക്കെ ശുദ്ധമായിക്കോട്ടെ എന്ന് കരുതി ഞാൻ മൂകാംബികയിൽ ഭജനം ഇരിക്കുകയായിരുന്നു.
നീയോ?
ആ,
എന്തരിന്?
ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കാൻ.
അപ്പൊ ഇതിനു മുമ്പ് പ്രവേശിച്ചതൊക്കെയോ?
ഓ, അത് വല്ലതൊരു പ്രവേശനമാണോടോ നടനം? ഇനിയല്ലേ ശരിയായ പ്രവേശനം.
ആഹാ.
ആ, ഞാൻ ലക്ഷ്മിയെ അച്ഛനൊക്കെ ഒന്ന് കാണട്ടെ.
ആ,
പ്രസാദം തരാൻ കേട്ടോ. ജയ് മൂകാംബികെ.
3 മാസം കൂടിയേ ഉള്ളൂ തമ്പുരാട്ടി മേജറാകാൻ. ഗൃഹസ്ഥാശ്രമികൾ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. എന്റെ കാര്യം
തളാങ്ക തരികിടതോ.
വൃത്തികെട്ടവൻ.
അച്ഛാ.
നീ വരുന്ന വണ്ടി കൃത്യമായിട്ടൊന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ കാർ അയക്കുമായിരുന്നല്ലോ.
ഓ, അതിന്റെ ഒന്നും ആവശ്യമില്ല. ജയ് മൂകാംബികെ.
ഇങ്ങനെ വിളിക്കുന്ന പോലെ വിളിക്കാടാ, വല്ലവരും കേക്കും. ജയ് മൂകാംബിക.
ജയ് മൂകാംബിക.
ആരാണ്ട് വരുന്നുണ്ടാ?
എന്റെ ഗുരുവായൂരപ്പ.
ജയ് മൂകാംബിക. ലക്ഷ്മി എവിടെ ജാനു അമ്മേ? ഞാൻ വന്നെന്ന് പറയൂ.
പറയാം.
അല്പം ഓവറാണ് മോനെ നിന്റെ ഈ കോലം.
അച്ഛാ, ഒരു മറ്റേ വർത്താനം പറഞ്ഞാണല്ലോ തന്തയാണെന്ന് ഞാൻ വിചാരിക്കല. ഓ, മനുഷ്യനെ പിടിച്ചോ കോലം കെട്ടിച്ചിട്ട് എന്തോ.
നിർത്തു, വല്ലവരും കേക്കും.
കുഞ്ഞെ, ആ ജന്തു വന്നിട്ടുണ്ട്.
ആര്? സുധാകരനോ?
ആ,
എന്റെ ജാനുമ്മേ, എനിക്ക് വയ്യ. എങ്ങനെ ഒന്ന് ഒഴിവാക്കുന്നേ?
അവൻ വന്നേച്ച് പൊയ്ക്കോളും. കള്ളൻ മൂവാമ്പിന്നുള്ള വരവാ.
വന്നാ പോകത്തില്ല, അതും ഇതൊക്കെ പറഞ്ഞിരിക്കും.
അതിന് ഞാൻ വഴി കണ്ടിട്ടുണ്ട്. ആ വിഷ്ണുവിനെ ഇങ്ങോട്ട് വിളിക്കാം. പാട്ട് പഠിക്കാനുണ്ടെന്ന് പറയാം. തൽക്കാലത്തേക്ക് ഒഴിയുമല്ലോ, ബാക്കിയുള്ളത് പിന്നെ നോക്കാം.
ആ, വേഗം വിളിപ്പിക്കേ.
ആ,
പായസം മൂകാംബികല്ലേ?
ഞാൻ പിന്നെ കഴിച്ചോളാം.
ഞാനും പിന്നെ കഴിച്ചോളാം.
നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കണം, ഞാൻ ഇപ്പൊ വരാം.
ഇരിക്കൂ സുധിയേട്ടാ, ഇരിക്കൂ.
എന്താ വിളിച്ചത്?
സുധിയേട്ടൻ
ആശ്വാസമായി. കഴിഞ്ഞ തവണ നമ്മൾ തമ്മിൽ കണ്ടപ്പോ എന്നെ എന്താണ് വിളിച്ചതെന്ന് ഓർമ്മയുണ്ടോ ലക്ഷ്മിക്ക്?
ഇറങ്ങടാ പട്ടി ഇവിടുന്ന്.
ലക്ഷ്മി, ലക്ഷ്മി അതൊന്നും മനസ്സിൽ വെച്ചിട്ടില്ലല്ലോ അല്ലേ?
ഏയ് ഇല്ല. സുധിയേട്ടനോ?
ഞാനത് അപ്പോഴേ മറന്നു. ലക്ഷ്മി മറന്നു എന്ന് പറഞ്ഞത് സത്യം തന്നെയല്ലേ?
അതേന്നെ.
ഓ, അത് മതി. മൂകാംബികയിൽ ഭജന ഇരുന്നപ്പോൾ തന്നെ എനിക്കൊരു ദർശനം ഉണ്ടായി. ലക്ഷ്മി എല്ലാം എന്നോട് ക്ഷമിച്ചെന്ന്. ലക്ഷ്മിയോട് ക്ഷമ ചോദിക്കുന്ന പോലെയാ ഞാൻ അവിടെ ചെന്ന് ദേവിയോട് ചോദിച്ചത്. ലക്ഷ്മിയും സരസ്വതിയും പാർവതിയും എല്ലാം കൂടിയതാണല്ലോ മൂകാംബിക. ആ, നമ്മൾ ഒരുമിച്ച് ഇനി എവിടെയൊക്കെ പോകേണ്ടതല്ലേ?
അതെന്തിനാ?
അതൊക്കെയുണ്ട്. ആ, അവിടുത്തെ ഒരു ചടങ്ങ് എങ്ങനെയാന്ന് ചോദിച്ചാല്, രാവിലെ എഴുന്നേറ്റ് 5 മണിക്ക് സൗപർണികയിൽ പോയി കുളിച്ച് അമ്പലത്തിൽ നടയിലോട്ട് വന്ന് കണ്ണു അടച്ച ഒറ്റ ഇരിപ്പാ. മനസ്സ് ദേവി അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ എന്ന അക്ഷരലക്ഷങ്ങൾ ജപിക്കും. അങ്ങനെ ജപിച്ച് ജപിച്ച് അങ്ങ് പരബ്രഹ്മത്തിൽ ലയിക്കും. പക്ഷേ ഇടയ്ക്ക് മനസ്സൊന്ന് ചഞ്ചലപ്പെട്ട് കേട്ടോ. ചില സമയത്ത് സരസ്വതിയുടെയും പാർവതിയുടെയും ഭാവങ്ങൾ അങ്ങോട്ട് മാറിയിട്ട് ലക്ഷ്മി ദേവി മാത്രം മുന്നിൽ വരും. പിന്നെ ആ ലക്ഷ്മിക്ക് രൂപം ഉണ്ടാകും. ആ രൂപം ഈ ലക്ഷ്മിയുടെ. തന്നാരടോ?
അയ്യോ പറയാൻ മറന്നു, ഇതെന്റെ പാട്ട് സാറാ.
വിഷ്ണു. വിഷ്ണു
വിഷ്ണു, ഇത് അങ്കിളിന്റെ മകനാ സുധിയേട്ടൻ.
അറിയാം, ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്.
തനിക്കെങ്ങനെ എന്നെ അറിയാം?
നമ്മൾ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്.
ഏയ്, ഞാൻ ഓർക്കുന്നില്ല.
പക്ഷെ ഞാൻ ഓർക്കുന്നുണ്ട്.
എന്നാ ഞാനല്ല, വേറെ ഏതെങ്കിലും ആയിരിക്കും.
അല്ല അല്ല, അത് സാറ് തന്നെയാ, എന്റെ മുമ്പിലുണ്ട്. അല്ല, അന്നാ കാറില് കാറില്
കാറില് കാറില് എവിടെ വെച്ച?
കാറിന്റെ അകത്ത് വെച്ച്.
ഏത് കാറില്?
സാറന്നാ മൂവാമ്പി വന്നില്ലായിരുന്നോ?
ആ, അന്ന് തൊഴാൻ വന്നപ്പോ.
ആ,
ആ ശരി ശരിയാ, ഞാനേ എന്റെ ഫ്രണ്ടിന്റെ കാറിലാ മൂകാംബിയെ പോയത്. ആ കണ്ടു കണ്ടു.
ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ സാറിനെ കണ്ടു.
അതെ അതെ അതെ. നിങ്ങളെ പാട്ട് പാടി, പാട്ട് പാടി പാടി കുട്ടിയെ പഠിപ്പിക്കും.
ഇല്ലില്ല, പാട്ടില്ല, എന്റെ ത്രോട്ട് അത്ര ശരിയല്ല.
ഇല്ല അല്ല, പാടി പാടി ശരിയായിക്കോളും.
ഏ
ആ പാടുമ്പോ ശരിയാവും, പഠിക്കും.
സാറേ, സാറിന്റെ പ്രസാദം.
അതെ വേണ്ട വേണ്ട, അത് നിങ്ങൾക്ക് കൊള്ളാം. കലാകാരന്മാർക്ക് ത്രോട്ടിന് നല്ല.
കടുവയെ പിടിക്കുന്ന കിടുവയോ?
Thank you, thank you very much.
You are welcome. ഇതെന്റെ കടമയല്ലേ തമ്പുരാട്ടി?
എന്താ അയാൾ വിഷ്ണുവിനെ കണ്ട് പേടിച്ചത്?
അത് പിന്നെ ഞങ്ങളൊരു വല്ലാത്ത സ്ഥലത്ത് വെച്ചൊന്ന് മീറ്റ് ചെയ്തു.
വല്ലാത്ത സ്ഥലോ?
അതെ, അങ്ങനെ പറയാൻ കൊള്ളാത്ത സ്ഥലങ്ങളും.
പറയാൻ കൊള്ളാത്ത സ്ഥലോ?
അതെ, അങ്ങനെ പറയാൻ കൊള്ളാത്ത സ്ഥലങ്ങളും പറയാൻ പാടില്ലാത്ത സംഗതികളൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. തൽക്കാലം തമ്പുരാട്ടി അതറിയണ്ട, ഞാൻ പോയിട്ട് പിന്നെ വരാം.
നമുക്കിന്നൊന്ന് കൂടിക്കളയാം.
അയ്യോ, ഞാൻ മദ്യപിക്കാറില്ല.
അത് കള്ള. താൻ മദ്യപിക്കില്ല എന്ന് പറഞ്ഞത് കള്ളമാ.
സത്യമായിട്ടും.
ഓഹോ, അപ്പൊ പിന്നെ തനിക്ക് എന്തിലാ ഇൻട്രസ്റ്റ്?
അത്താഴ പ്രശ്നിക്കാനാ സാറേ. വല്ലോം രണ്ട് സംഗീതം പറഞ്ഞു കൊടുത്ത് ആ കുഞ്ഞിന്റെ കണ്ണൊന്ന് തെളിയിക്കണം. എനിക്കും പിഴയ്ക്കണം, അത്രയേ ഉള്ളൂ.
ആ, അതൊക്കെ പോട്ടെ, എനിക്ക് തന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്.
എന്താ സാർ?
പലയിടത്ത് വെച്ചും പല മോശപ്പെട്ട സിറ്റുവേഷനിലും ചിലപ്പോ പല പെമ്പിള്ളേരുടെ കൂടെയും തന്നെ ഇനിയും കണ്ടത് വരും.
ആ,
അതൊന്നും ഇവിടെ പറഞ്ഞ് നാറ്റിക്കാതിരിക്കുക. ഇത്രയും റിക്വസ്റ്റ് മനസ്സിലായോ?
ഉവ്വ.
ഇനിയുണ്ട്. ആ ലക്ഷ്മിയെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം തനിക്കറിയാമല്ലോ. അവളുടെ മുമ്പിലും എൻ്റെ ഇമേജ് മോശമാക്കരുത്. ഇനി അതല്ല, അങ്ങനെ ചെയ്തേ അടങ്ങുമെങ്കിൽ ഞാൻ മഹാ ചെറ്റയാ, തെണ്ടിയാ, അലവലാതിയാ. വെറുതെ തടി വിടക്കാക്കൽ എന്റെ വിഷ്ണു.
സുധാര, സുധാര, ഇവന്റെ പോത്തിന്റെ സ്വഭാവം ഇനിയും വിട്ടുമാറിയിട്ടില്ലേ? എന്തൊക്കെ വാടായത്? ഇവന് കഥ തുറന്നിട്ട് അവിടെ പോയി? സുധേ, ചേടാ, ഇവന്റെ വെട്ടി പ്രമാണമൊക്കെ എവിടെ പോയി? മോനെ സുധേ.
പ്രിയപ്പെട്ട അച്ഛന്, എനിക്ക് ഈ നാടകം കളിക്കാൻ വയ്യ. അച്ഛന്റെ ഇമേജ് രക്ഷിക്കണമെങ്കിൽ വേറെ വഴി നോക്ക്. ഇനി ലക്ഷ്മി തമ്പുരാട്ടിയല്ല ക്ലിയോപാട്രയാണെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്ന ചില ലിമിറ്റ്സ് ഒക്കെ ഉണ്ട്. ആ ലിമിറ്റ്സ് ഒക്കെ താണ്ടി ഞാൻ പോകുന്നു. Good bye.